Hi dear friends, welcome to my channel. ഇന്ന് നമ്മുടെ യാത്ര Thailand ഇലേക്കാണ്. Thailand എന്ന പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ചില പേരുകളുണ്ട്. അതിൽ ആദ്യം വരുന്ന പേരുകളാണ് പട്ടായ, ഫുക്കറ്റ് എന്നിവ. എന്നാൽ ഇന്ന് നമ്മുടെ യാത്ര നെക്കോൺസി തമറാത്തിലേക്കാണ്. Thailand ഇൻ്റെ തലസ്ഥാനമായ ബാങ്കോക്കിൽ നിന്ന് ഏതാണ്ട് അറുന്നൂറ്റി പത്ത് കിലോമീറ്റർ അകലെയുള്ള ഒരു പ്രോവിൻസാണിത്. Nakhon Si Thammarat സിറ്റിയാണ് ഇതിൻ്റെ തലസ്ഥാനം. നമ്മുടെ കേരളത്തിലേതുപോലെ തന്നെ തീരപ്രദേശങ്ങളും കുന്നുകളും തടാകങ്ങളും വയലുകളും മറ്റുമടങ്ങിയിട്ടുള്ള വളരെ മനോഹരമായൊരു പ്രദേശമാണിത്. വിദേശികൾ അധികമൊന്നും എത്തിപ്പെടാത്ത Nakhon Si Thammarat Thailand ഇൻ്റെ തെക്ക് ഭാഗത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. വളരെ കുറഞ്ഞ ജനസംഖ്യയുള്ള ഈ പ്രോവിൻസിൽ ഭൂരിഭാഗവും ബുദ്ധിസ്റ്റുകളാണ്. വളരെ കുറഞ്ഞ ശതമാനം മുസ്ലിം, ക്രിസ്ത്യൻ മതവിഭാഗങ്ങളുമുണ്ട്. ഇവിടെയുള്ള അട്രാക്ഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. നമ്മുടെ കാഴ്ചകൾ ഇവിടെയുള്ളൊരു ലോക്കൽ മാർക്കറ്റിൽ നിന്ന് തുടങ്ങാം. ലോക്കൽ മാർക്കറ്റുകൾക്കും സീ ഫുഡിനും പേരുകേട്ട Thailand ഇൽ എല്ലാ മുക്കിലും മൂലയിലും ഇത്തരം മാർക്കറ്റുകൾ കാണാം. ആഴ്ചയിലെ എല്ലാ ദിവസങ്ങളിലും വ്യത്യസ്ത സ്ഥലങ്ങളിലായാണ് ഇത്തരം മാർക്കറ്റുകൾ നടത്തപ്പെടുന്നത്. ഇതൊരു സാറ്റർഡേ മാർക്കറ്റാണ്. നമുക്ക് ഈ മാർക്കറ്റിലൂടെ ഒന്ന് ചുറ്റിക്കറങ്ങാം. ഇവിടെ വാങ്ങിക്കാൻ കിട്ടാത്ത സാധനങ്ങളായി ഒന്നും തന്നെ ഇല്ലെന്ന് പറയാം. ഇതൊക്കെ ഇവിടെ പ്രാദേശികമായി കിട്ടുന്ന മാങ്ങകളാണ്. പലതരത്തിലുള്ള പലഹാരങ്ങളും അപ്പങ്ങളും ചോറും കറിയും മുട്ട കൊണ്ടുള്ള വിഭവങ്ങളുമൊക്കെ ഇവിടെ കാണാം. ബീഫ് കൊണ്ടുള്ളൊരു സൂപ്പാണിത്. ഇതിവിടെ നന്നായി ചെലവാകുന്നൊരു ഐറ്റമാണ്. മൈദ കൊണ്ടുള്ളൊരു പലഹാരമാണിത്. മുട്ടയും ബ്രെഡും ഉപയോഗിച്ചാണ് ഈ ഐറ്റം ഉണ്ടാക്കുന്നത്. ഇവിടെയുള്ള കച്ചവടക്കാരിൽ കൂടുതലും സ്ത്രീകളാണ്. ഇറച്ചി കൊണ്ടുള്ളൊരു വിഭവമാണ് ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒഴിവ് ദിവസങ്ങളിൽ രക്ഷിതാക്കളെ സഹായിക്കുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്ന കുട്ടികളാണിവരൊക്കെ. വളരെ താല്പര്യപൂർവ്വമാണ് അവർ ഈ ജോലികളൊക്കെ ചെയ്യുന്നത്. ഏത് തരം ജോലി ചെയ്യാനും ഇവർ തയ്യാറാണ്. ഏത് തൊഴിലിനും അതിൻ്റേതായ മാന്യതയുണ്ടെന്ന് ഇവർ നമുക്ക് കാണിച്ചു തരുന്നു. ഇതൊക്കെ വളരെ മാതൃകാപരം തന്നെ. ബീഫിന് പുറമെ കാലും ബോട്ടിയുമൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. ഇവരെല്ലാം കോളേജ് കുമാരികളാണെന്നുള്ളത് നമ്മെ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമാണ്. നമ്മുടെ നാടുമായി കമ്പയർ ചെയ്യുമ്പോൾ ഇവർക്കൊക്കെ നമുക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകാം. ഇറച്ചി വെട്ടുന്ന സ്ത്രീകൾ നമ്മുടെ നാട്ടിൽ കുറവാണെന്ന് തോന്നുന്നു.
ചെമ്മീൻ കൊണ്ടുള്ള വളരെ രുചികരമായൊരു വിഭവമാണ് ഈ അമ്മയും മോളും ഉണ്ടാക്കുന്നത്. ഉള്ളിവടയുടെ മിക്സിൽ ചെമ്മീൻ ചേർത്ത് നമുക്കും ഈ വിഭവം ട്രൈ ചെയ്യാവുന്നതാണ്. കോഴിയുടെ കാലുകൾ ഫ്രൈ ആക്കിയത് ഇവരുടെ ഇഷ്ട വിഭവമാണ്. ചുരുക്കം ചില പുരുഷന്മാരെയും ഇവിടെ കാണാം. ഇവിടെ വീടിനകത്തും പുറത്തുമുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് സ്ത്രീകളാണ്. ഉണക്കമീനാണ് ഇവരുടെ ഐറ്റം. ഉണക്കമീൻ ഇവരുടെ ഇഷ്ട വിഭവമാണ്. മസാല തേച്ച മീനുകളും ഇവിടെ കിട്ടും. ഉണക്കമീനിൻ്റെ ധാരാളം സ്റ്റാളുകളുണ്ട്. ഇനി നമുക്കിവിടെയുള്ള പച്ചമീനിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. മീനുകൾ ഫ്രഷാണെന്ന് പറയേണ്ടതില്ല. നമുക്ക് പരിചയമുള്ളതും അല്ലാത്തതുമായ ധാരാളം മീനുകൾ ഇവിടെ കാണാം. നമ്മുടെ നാട്ടിലേതിനെ അപേക്ഷിച്ച് സാധനങ്ങൾക്കെല്ലാം വില അല്പം കുറവാണ്. Thailand ഇൻ്റെ നൂറ് ബാത്തിന് ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് ഇന്ത്യൻ രൂപയാണ് ഇപ്പോഴത്തെ നിരക്ക്. ഇതൊരു മുസ്ലിം മാർക്കറ്റ് ആയതുകൊണ്ട് പുഴുവിനെയും പാറ്റയെയും ഒന്നും ഇവിടെ കാണാനില്ല. കുട്ടികളും പ്രായമായവരുമൊക്കെ ഇവിടെ കച്ചവടക്കാരായുണ്ട്. ഇതെല്ലാം പ്രാദേശിക ഉൽപ്പന്നങ്ങളാണ്. നമ്മുടെ നാട്ടിലെ വാഴക്കട്ടിയും ഉണ്ണിക്കാമ്പും ഒക്കെ ഇവിടെയുണ്ട്. ഇന്നത്തെ കാഴ്ചകൾ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thailand ഇലെ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thanks for watching.